ഹായ് ഹലോ, ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തിയുടെ തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മൾ ചെറിയ മത്തിയാണ് കേട്ടോ എടുത്തിട്ടിരിക്കുന്നത്. ചെറിയ മത്തിയാണെന്ന് വെച്ചിട്ട് അത് വാങ്ങാതിരിക്കരുത് കേട്ടോ. ഇങ്ങനെ മേടിച്ചിട്ട് നല്ല തോരൻ വെക്കാൻ നല്ല ടേസ്റ്റാണിത്. ചെറിയ മത്തിയാണ്, നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കല്ലുപ്പൊക്കെ ഇട്ട് കഴുകി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കുറേ സമയം വെച്ച് കഴിഞ്ഞിട്ട് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി എന്നിട്ട് ഒരു ചട്ടീൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. മൺചട്ടിയിൽ വെക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ വൃത്തിയാക്കി നമ്മളുടെ മീനെല്ലാം ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ഇനി നമ്മൾ അരപ്പിനായിട്ട് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, പച്ചമുളക് രണ്ടായിട്ട് കീറിയത് ഒരു മൂന്നെണ്ണം, പിന്നെ ഒരു തക്കാളിപ്പഴം, ഒരു സവാള. നമ്മുടെ തേങ്ങയുടെ അളവ് നമ്മുടെ ആവശ്യം അനുസരിച്ച് എടുക്കാം കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ കൂടുതലാക്കാം, കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ച് മതി കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. പിന്നെ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീൻ അകത്തിടുന്ന മറ്റേ തോട്ടുപുളി ഇടുന്നുണ്ടെങ്കിൽ അത് ഒരു ഒരുപാട് വലിപ്പമില്ലാത്തൊരു കഷ്ണം പുളി വെള്ളത്തിയിട്ട് ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിരുന്നാൽ മതി കേട്ടോ. ഇതിപ്പം നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇതൊന്ന് മൂടി വെച്ച് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ആദ്യമേ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ചെറിയ തീയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഒരുപാട് അങ്ങ് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു പാകത്തിന് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് സോഫ്റ്റായിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ചട്ടി ചുറ്റിച്ചെടുത്താലും മതിയാവും കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ദേ നമ്മുടെ മീനിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഈ വെള്ളം വറ്റിച്ചെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. നമ്മുടെ ആ സവാളയും പിന്നെ നമ്മുടെ തക്കാളിപ്പഴവും അതൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ചേർത്തുകൊണ്ട് ലാസ്റ്റ് വെളിച്ചെണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പം നന്നായിട്ടൊന്ന് ആയി വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു തോരൻ മാത്രം മതി കേട്ടോ. എന്ത് ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ ചെറിയ മത്തി കാണുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിയിട്ട് ഇനി ഇങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും ഇങ്ങനെ തക്കാളിപ്പഴവും ഇതൊക്കെ ഇട്ടല്ല എല്ലായിടത്തും വെക്കുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു ഗ്രേവിക്കും ഒക്കെ നല്ലൊരു ടേസ്റ്റാട്ടോ. അതിൻ്റെ ആ പീരയില്ലേ, നമ്മൾ അതിൻ്റെ ആ മത്തിയുടെ ആ ഒരു ഗുണമൊക്കെ ആ പീരയിലേക്ക് ഇറങ്ങിയിട്ട് ആ തേങ്ങയും ആ കൂട്ടുമൊക്കെ ഇട്ട് ചോറിനകത്തിട്ട് ഇളക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇനി കുഞ്ഞുമത്തി കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.